പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസൈൻമെന്റ് എഴുത്തുമായി ബന്ധപ്പെട്ട് കുറെ കൊള്ള സംഘങ്ങൾ വിലസുന്നുണ്ട്. ചില യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അടിത്തറ ഒരു ബിൽഡിങ്ങിന് ഒന്നേ ഉള്ളൂ. ഒരു വലിയ കെട്ടിടം, ഒരു കൊട്ടാരം, നിങ്ങൾ ആരാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ കൊട്ടാരം, നിങ്ങളാകുന്ന ഒരു സൗധം, ആ സൗധം അന്തസ്സോടുകൂടി, നല്ല അന്തസ്സോടുകൂടി നിലനിൽക്കണമെങ്കിൽ, തലയെടുപ്പോടുകൂടി നിൽക്കണമെങ്കിൽ ആരും കാണാതെ ഭൂമിക്കടിയിൽ മനോഹരമായ അടിത്തറ പാകിയിരിക്കണം. ആ അടിത്തറ വളരെ സ്ട്രോങ് ആയിരിക്കണം. ഈ അടിത്തറയാണ് അസൈൻമെന്റ്. വിദ്യാഭ്യാസ പരിപാടിയിൽ ഇഗ്നോയിലെ ഒരു കോഴ്സ്, ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ മാർക്കുകൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അസൈൻമെന്റിന്റെ മാർക്കുകളാണ്. ആ അസൈൻമെന്റിന്റെ മാർക്കുകൾ 100 വരെ വാങ്ങാമെന്ന് ഞാൻ ആണയിട്ട് താങ്കളോട് പറയുന്നു. നേരത്തെ തരുന്ന പുസ്തകം, ലേബർ ഇന്ത്യ മോഡലിലുള്ള reference material, mnotes, Centre for Behavioural Science, IGNOU help desk നൽകുന്ന റെഫറൻസ് മെറ്റീരിയൽ ഗൈഡ്, ഇത് വച്ച് മനോഹരമായ അസൈൻമെന്റ് താങ്കൾ എഴുതേണ്ടത്. നേരത്തെ ചോദ്യം കിട്ടി, ആ ചോദ്യം പുസ്തകങ്ങൾ നോക്കി ഉത്തരം എഴുതി മനോഹരമായി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതിന് പകരം പലരും കൊള്ള സംഘങ്ങളുടെ അടുത്തേക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തല കൊണ്ടുപോയി പുലിയുടെ മടയിൽ കൊണ്ട് വയ്ക്കുന്നതിനും റെയിൽ പാളത്തിൽ കൊണ്ട് നിങ്ങളുടെ തല വയ്ക്കുന്നതിനും സമാനമാണ് ഇത്തരത്തിലുള്ള കൊള്ള സംഘങ്ങളുടെ അടുത്തേക്ക് താങ്കൾ പോകുന്നത്. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഒരു ഉദാഹരണം താങ്കൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു കോഴ്സ്, ഒരു വിദ്യാർത്ഥി പേര് എനിക്ക് പറയാൻ പറ്റില്ല, അസൈൻമെന്റിലെ 26 മാർക്ക്, 25 മാർക്ക്, 17 മാർക്ക്. നോക്കൂ, ആ കുട്ടിക്ക് 58 മാർക്ക് തിയറിയിലെ എഴുത്ത് പരീക്ഷയിൽ കിട്ടിയത് not completed എന്നാണ്. എത്ര ഖേദമാണ് ആ കുട്ടിയുടെ കാര്യം. സ്വാഭാവികമായും ആ കുട്ടി എഴുത്തു പരീക്ഷയിൽ 35, 32 മാർക്ക് വാങ്ങുന്നത് എന്ന് പറയുന്നത് തന്നെ അവിടെ അസൈൻമെന്റിലെ 94, 84, 91, 79 മാർക്കുകൾ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ കള്ളത്തരത്തിലാണ് ഈ അസൈൻമെന്റുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അതിനുള്ള ഒരു മരുന്നാണ് ആ കുട്ടിക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത് 26, 25, 40, 17 എന്നുള്ള മാർക്കുകൾ. പ്രിയപ്പെട്ടവരെ, അസൈൻമെന്റിന് ഏറ്റവും കൂടുതൽ മാർക്കുകൾ കിട്ടേണ്ടതാണ്. അസൈൻമെന്റിന് ഏറ്റവും കൂടുതൽ മാർക്കുകൾ കിട്ടേണ്ടതാണ്. 80-ൽ കൂടുതൽ മാർക്കുകൾ നിങ്ങൾ സ്വന്തം കൈകൊണ്ട്, സെൽഫ് മാനുസ്ക്രിപ്റ്റ്, സ്വന്തം ഹസ്താക്ഷരേഖ, സ്വന്തം കൈകൊണ്ട് താങ്കൾ എഴുതിയാൽ താങ്കൾക്ക് മനോഹരമായി മാർക്ക് വാങ്ങാം എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ദാ ഇങ്ങനെ കണ്ടില്ലേ, IGNOU ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ്സ്, നിങ്ങൾക്ക് വിസിറ്റിംഗ് കാർഡ് അടക്കം തന്നിട്ടാണ് ചില എന്താണ് വൃത്തികെട്ട നികൃഷ്ട ജീവികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ഇവരുടെ എല്ലാം ഇത്തരത്തിലുള്ള എഴുത്തുകൾ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും ഇത് കള്ള അസൈൻമെന്റ് ആണ് എന്ന്. 0 മാർക്ക് ഞങ്ങൾ തരും. ഇവിടെ 15 മാർക്ക് കൊടുത്തത് അധ്യാപകന്റെ മാന്യത. ഇവിടെ കണ്ടില്ലേ, IGNOU സോൾവ്ഡ് അസൈൻമെന്റ്. ഇതിന് പച്ച മലയാളത്തിൽ ഒരു അധ്യാപകൻ, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് പറയാൻ പാടില്ലാത്ത വ്യഭിചാരവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് ഇവിടെ പറയേണ്ടത്. വേറെ ആരുടെയോ മുതൽ വച്ചിട്ട് വേറെ ഒരാൾ പിതൃത്വ ശൂന്യത എന്ന് വേണമെങ്കിൽ പറയാം. ഫൗണ്ടർ വേറെയാണ്, അപ്പൊ അതിന്റെ സന്താനം എന്തായിരിക്കും? ജാരസന്തതിയല്ലേ? ആ ജാരസന്തതി കൊണ്ട് മാർക്ക് വാങ്ങിച്ച് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ കരുപ്പിടിപ്പിച്ചാൽ അതിന് എന്തെങ്കിലും മാർക്ക് ഉണ്ടാവുമോ? എന്തെങ്കിലും മൂല്യം ഉണ്ടാകുമോ? അത് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് പോകുമോ? Hand written assignment hard copy അടക്കം ഇവർ തരുന്നു. അത് നേരെ നിങ്ങളുടെ പേരിൽ അവർ അയച്ചു കൊടുക്കുന്നു, സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കുന്നു. സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കുമ്പോൾ ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നത് എന്താണ് എന്ന് പോലും നിങ്ങൾ കാണുന്നില്ല. എന്താണ് അയച്ചു കൊടുത്തത് എന്ന് പോലും നിങ്ങൾ കാണുന്നില്ല. അങ്ങനെ കാണാതെ അയച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സംഗതി തന്നെ 2000 രൂപ ഒരാളിൽ നിന്ന് ഒരു അസൈൻമെന്റ്, 10,000 രൂപ. ഒരു 100 പേര് 100 മലയാളി പൊട്ടന്മാരുടെ കയ്യിൽ, പൊട്ടന്മാരായ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ അവൻ ഓരോ സെഷനിലും 5 ലക്ഷം 10 ലക്ഷം ചിലപ്പോൾ കോടികളടക്കം സമ്പാദിക്കുന്ന നികൃഷ്ട ജീവികളാണ്. അവർക്ക് ഡൽഹിയിലും അതുപോലെ തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ ഉള്ള ഈ ക്യാൻസർ സെന്ററുകൾ അവർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. അത്തരത്തിൽ വേണ്ടി പ്രവർത്തിച്ച് ആ വരുമാനത്തിൽ ജീവിക്കുന്നവർ അതിൽ പിന്നീട് എനിക്ക് ലാഭം കിട്ടും, എനിക്ക് മാർക്ക് കിട്ടും, ഞാൻ നന്നാവുമെന്ന് ആഗ്രഹിക്കുന്ന താങ്കൾ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ താങ്കളും ആ വിഭാഗത്തിൽ ഉൾപ്പെടും. ഒരിക്കലും അത്തരത്തിലുള്ള തെറ്റിലേക്ക് പോകരുത്. കണ്ടില്ലേ, IGNOU hand written readymade solved assignment available hard copy എന്നുള്ള അർത്ഥത്തിലാണ് ഈ വരുന്നത്. എത്ര മോശമാണ് ഈ സംഭവം. ഇങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ സൂപ്പർബായിട്ട് 100-ന് 100 മാർക്ക് കിട്ടുന്ന കാര്യമാണ് ഇനി ഞാൻ താങ്കളുമായി പങ്കുവെക്കുന്നത്. സമയം ഒരുപാട് ഈ വിഷയത്തിൽ നമ്മൾ വേസ്റ്റായി കളയരുതല്ലോ. നോക്കൂ, എത്ര മനോഹരമായ അസൈൻമെന്റ്. നിങ്ങൾക്ക് IGNOU ബുക്ക് തരുന്നു, IGNOU ബുക്ക് തരുന്നു. അതുപോലെ തന്നെ Centre for Behavioural Sciences, Seed Trust Kerala, IGNOUയിലെ ഹെൽപ്പ് ഡെസ്ക് നിങ്ങൾക്ക് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് തരുന്നു. റെഫറൻസ് മെറ്റീരിയൽ IGNOUയുടെ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി IGNOUയിലെ ബുക്കിലുള്ള ചോദ്യങ്ങൾക്ക് ബുക്കായിട്ട് ഉത്തരം തരുന്നു. ആ ഉത്തരം നമ്മൾ മനസ്സിലാക്കി പഠിച്ച് എഴുതുന്നു, നമ്മൾ സ്വന്തം എഴുതുന്നു. അങ്ങനെ എഴുതുമ്പോൾ അതിന്റെ മഹത്വം വളരെ വലുതാണ്. ഡിഗ്രി കോഴ്സുകൾക്ക്, PG കോഴ്സുകൾക്ക്, എല്ലാ കോഴ്സുകൾക്കും ഇതിനുള്ള സൗകര്യം ഇഗ്നോയുടെ കെയർ ഓഫിൽ തന്നെ ഇഗ്നോയുടെ അക്കാഡമിക് കൗൺസിലർ തന്നെ നല്ല ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വെച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല അസൈൻമെന്റുകൾ സംഘടിപ്പിക്കാമല്ലോ. ആദ്യമേ A4 size paper വാങ്ങുക, നന്നായി മാർജിൻ വരയ്ക്കുക. ചോദ്യ പേപ്പർ ഇഗ്നോയുടെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ കിട്ടുമെന്ന് ഇതിന്റെ തൊട്ട് മുമ്പിലുള്ള വീഡിയോ ഇപ്പോൾ തരംഗമായി പോയിക്കൊണ്ടിരിക്കുന്നു. ആ വീഡിയോയിൽ നിങ്ങൾക്ക് ചോദ്യ പേപ്പർ എവിടുന്ന് കിട്ടും, IGNOU അസൈൻമെന്റ് കാണാനില്ല എന്നുള്ള ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് അസൈൻമെന്റ് എവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ മനോഹരമായി നമുക്ക് ഉത്തരങ്ങൾ എഴുതാം. നോക്കൂ, part A, part B, page number കൃത്യമായി എഴുതുക, കണ്ടന്റ് മാത്രം അതിൽ എഴുതുക, ഉത്തരം കൃത്യമായി രേഖപ്പെടുത്തുക. അസൈൻമെന്റ് എന്ന് പറയുന്നത് സത്യത്തിൽ ടെക്സ്റ്റ് മെറ്റീരിയലിലൂടെ, റെഫറൻസ് മെറ്റീരിയലിലൂടെ നിങ്ങളെ കടത്തിവിടാനുള്ള, നിങ്ങളുടെ പഠന പ്രക്രിയ നടത്താനുള്ള നല്ല ഒരു ടൂളാണ് അസൈൻമെന്റ്സ് എന്ന് പറയുന്നത്. അസൈൻമെന്റിന്റെ മാർക്കുകൾ വളരെ വളരെ സ്വാധീനം ചെലുത്തും. 80 മാർക്ക് നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ മാർക്ക് ഉണ്ട് എങ്കിൽ, 90 മാർക്ക് ഉണ്ട് എങ്കിൽ, 100 മാർക്ക് ഉണ്ടെങ്കിൽ അത് പബ്ലിക് മാർക്കിലെ 30 മാർക്ക്, 24 മാർക്ക്, 27 മാർക്ക് അതിലുണ്ടാക്കും. 80 മാർക്ക് നിങ്ങൾക്ക് കിട്ടി അസൈൻമെന്റിൽ എന്ന് കരുതുക. മൂവെട്ട് 24, 24 മാർക്ക് പൊതുപരീക്ഷയിലെ മാർക്കിൽ വെച്ച് കൂടും എന്നുള്ളത് മനസ്സിലാക്കുക. എങ്ങനെയാണ് അസൈൻമെന്റിന്റെ മാർക്കും ടേം എൻഡ് എക്സാമിനേഷന്റെ മാർക്കും തമ്മിലുള്ള പൊരുത്തം എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഇതേ സീരീസിൽ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, താങ്കൾക്ക് വളരെ നന്നായി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് ഇങ്ങനെ മനോഹരമായിട്ട് എഴുതാം. നീലമഷി, ചുവന്ന മഷി, കറുത്ത മഷി, പെൻസിൽ ഒക്കെ ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ എഴുതുക. അസൈൻമെന്റ് വളരെ ഭംഗിയായിട്ട് എഴുതുക. അസൈൻമെന്റ് ഒന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അതിലെ ഹെഡിങ്സ് എല്ലാം വളരെ ഹൈലൈറ്റ് ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ സ്റ്റാർ കൊടുത്ത് ഓരോ പോയിന്റ്സ് മാത്രം എഴുതി പിടിപ്പിക്കുക. ഒരു ചോദ്യം കഴിഞ്ഞാൽ അതിന്റെ കൺക്ലൂഷൻ കഴിഞ്ഞ ഒരു വര വരച്ച് ആ ചോദ്യം കഴിഞ്ഞു, അടുത്തത് ഉത്തരം 2 എന്നുള്ള ചോദ്യത്തിന് A, B, C എന്നുള്ള മൂന്ന് ഘട്ടങ്ങളാണെങ്കിൽ മാർജിനിൽ കൃത്യമായി അതിന്റെ നമ്പർ കൊടുക്കുക, അതിന് കൃത്യമായിട്ടുള്ള പേര് കൊടുക്കുക, അതിന്റെ ഉപനാമം ശരിക്ക് കൊടുക്കുക, ഭംഗിയായിട്ട് അതിനെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് സ്കെയിൽ കൊണ്ട് വരയ്ക്കുക. അങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളുടെ മനസ്സിൽ അത് ആഴത്തിൽ പതിയുകയാണ് ചെയ്യുന്നത്. ഒരു ചോദ്യം ഉപചോദ്യം കഴിഞ്ഞു, അത് വേർപെടുത്തി അടുത്ത ഉപചോദ്യത്തിന്റെ ഉത്തരം എഴുതി അടുത്ത ചോദ്യത്തിലേക്ക് വന്നു. എക്സാമ്പിൾസ് കളർ കൊണ്ട് വളരെ വ്യക്തമായി കാണിച്ചു, അതിന്റെ സബ് പോയിന്റുകൾ കൃത്യമായി കാണിച്ചു, അടുത്ത പോയിന്റ് നമ്മൾ കൃത്യമായി അതിന്റെ ഉത്തരം എഴുതി, അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. അടുത്ത ഒരു ചോദ്യം വരുമ്പോൾ അതിനെ മാർജിൻ കൊടുത്ത് അതിനെ മാറ്റിവിട്ടു. അടുത്ത ഒരു ചോദ്യത്തിൽ ഇന്നതൊക്കെയാണ് ഞാൻ ഈ അസൈൻമെന്റിൽ എഴുതുന്ന കണ്ടന്റ് എന്ന് കാണിക്കുന്നു. അതിന് ഇൻട്രഡക്ഷൻ കൊടുക്കുന്നു, ബോഡി കൊടുക്കുന്നു, കൺക്ലൂഷൻ കൊടുക്കുന്നു, കൃത്യമായി അത് എഴുതി പിടിപ്പിക്കുന്നു. ചിത്രം വരയ്ക്കാനുള്ളത് ഭംഗിയായിട്ട് സ്വന്തം രീതിയിൽ ചിത്രം വരയ്ക്കുന്നു. അതേപോലെ തന്നെ മനോഹരമായ മറ്റു പ്രക്രിയകൾ ചെയ്യുന്നു. വളരെ നല്ല രീതിയിൽ പേജ് നമ്പർ തെറ്റുകൂടാതെ കൃത്യമായി എഴുതുന്നു. ഒരു പേജിന്റെ ഒരു പേപ്പറിന്റെ രണ്ട് പേജിലും നിങ്ങൾ മനോഹരമായിട്ട് എഴുതി അസൈൻമെന്റുകൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. വീണ്ടും ഞാൻ പറയുന്നു, കൊള്ള സംഘങ്ങൾ വിലസുന്ന ഒരു കാലഘട്ടമാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് മൊബൈൽ ഫോണില് അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പില് റെഡിമെയ്ഡ് അസൈൻമെന്റ് തരാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് നികൃഷ്ട ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള പരിപാടികൾക്കൊന്നും പങ്കെടുക്കാതെ താങ്കൾ നിർബന്ധമായും ചെയ്യുക. ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അസൈൻമെന്റിന് 80-ൽ കൂടുതൽ മാർക്ക്, 80, 90, 100 മാർക്ക് വാങ്ങാനുള്ള എല്ലാ കഴിവും താങ്കൾക്കുണ്ട്, മലയാളികൾക്ക് ഉണ്ട്. അതിന്റെ മാർക്കാണ് നമ്മെ ഹൈലൈറ്റ് ചെയ്ത് സ്വാധീനിക്കുക എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ടേം എൻഡ് പരീക്ഷയിൽ ഇവിടെ 62 മാർക്ക് ഒരു കുട്ടി വാങ്ങിച്ചു എന്ന് കരുതുക. ഈ 62 മാർക്കും അവിടെ പബ്ലിക് മാർക്ക് ലിസ്റ്റിൽ വരില്ല. അതിന്റെ 70% മാത്രമേ വരികയുള്ളൂ. അതിന്റെ 70% 6 7 53 മാർക്ക് പൊതുപരീക്ഷയിൽ വരികയുള്ളൂ. ബാക്കി 24 മാർക്കിൽ കൂടുതൽ നമുക്ക് വാങ്ങിയ അസൈൻമെന്റിന്റെ മാർക്കും കൂടി കയറ്റുമ്പോഴാണ് ഈ കുട്ടിക്ക് അത് 80 മാർക്കായി വരുന്നത്. അപ്പോൾ ഈ 35 മാർക്ക് സത്യത്തിൽ ഇവിടെ വാങ്ങിച്ചാലും കംപ്ലീറ്റഡ് ആണെങ്കിൽ പൊതുപരീക്ഷയിലെ മാർക്കിൽ ഈ കുട്ടിക്ക് ഈ വിഷയത്തിൽ 35 എന്നല്ല മാർക്ക് ഉണ്ടാവുക, BGDGയിലെ 35 എന്നല്ല മാർക്ക് ഉണ്ടാവുക. ഇതിനേക്കാൾ കൂടിയ മാർക്ക് വരാം, ഇതിനേക്കാൾ കുറഞ്ഞ മാർക്ക് വരാം. ഇവിടെ 91 മാർക്കുള്ളത് കൊണ്ട് 20 മാർക്ക് കൂടി ഇതിന് 70% മാറ്റുമ്പോൾ ആവറേജിനേക്കാൾ 35-നേക്കാൾ കൂടുതലുള്ള മാർക്കായിരിക്കും വരിക. അതേ നേരത്തെ ഇവിടെ കുറഞ്ഞ മാർക്കാണ് വന്നിട്ടുള്ളത് എങ്കിൽ അവിടെ ഈ 35-നേക്കാൾ കുറഞ്ഞ മാർക്കായിരിക്കും വരിക. അതുകൊണ്ട് ഗ്രേഡ് കാർഡിൽ താങ്കളുടെ മാർക്ക് താങ്കൾക്ക് വളരെ വിഷമം ഉണ്ടാക്കും. സത്യസന്ധമായ അസൈൻമെന്റുകൾ കൈകാര്യം ചെയ്യാൻ ഇഗ്നോയുടെ പുസ്തകം തന്നെ ധാരാളം മതി. അതിനെ സഹായിക്കാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് വളരെ നല്ല ഗുണപ്രദമാണ്. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് തരുന്ന മലയാളത്തിലെ ക്ലാസ്സുകളും കൂടി കിട്ടുമ്പോൾ ഗംഭീരമായ ഒരു ചേരുവയായി താങ്കൾക്ക് നല്ല രീതിയിൽ മാർക്കുകൾ വാങ്ങിച്ച് മുന്നോട്ട് പോകാം. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് കള്ളത്തരത്തിന് കൂട്ടുനിന്ന് നിങ്ങൾ കള്ളം സ്വയമേ വാങ്ങിച്ചു കൂട്ടി അബദ്ധത്തിൽ ചെന്ന് ചാടരുതേ എന്ന് വിനീതമായി അറിയിച്ചുകൊണ്ട് നല്ല അസൈൻമെന്റുകൾ എന്നും നമുക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു.
mnotes subscribe ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.